വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, ഈ സദസ്സിലെത്തിയിട്ടുള്ള BJPയുടെ ആത്മാർത്ഥതയുള്ള BJP ഈ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, എനിക്ക് വളരെ കുറച്ച് സമയം മാത്രമാണ് ഉള്ളത് എന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് ചുരുക്കുകയാണ്. ഇപ്പോ വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഇപ്പോ നമ്മൾ BJPക്കാരെല്ലാം വർഗീയവാദികളാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാനൊരു വർഗീയവാദിയാണ്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്, നമ്മൾ BJPക്കാരെല്ലാം വർഗീയവാദികളാണ്. ആരാണിത് പറയുന്നത്? ഇത് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസ് നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. എനിക്ക് മനസ്സിലാകാത്തത്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി അഭിനന്ദനായ മോദിജി പ്രധാനമന്ത്രിയായി ഈ രാജ്യത്ത് താമസിക്കുമ്പോഴാണ് നമ്മുടെ മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആരാണ് വർഗീയവാദികൾ? ജമാഅത്ത് ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം ആരംഭിച്ചപ്പോ പാകിസ്ഥാൻ അനുകൂലമായി തീരുമാനമെടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രസ്താവന നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ കെട്ടിപ്പിടിക്കാൻ കോൺഗ്രസുകാർ ഓടി ഓടി നടക്കുകയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയെ PDP, SDPI ഉൾപ്പെടെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന CPM-ഉം കോൺഗ്രസും ചേർന്നുകൊണ്ട് BJP ഈ രാജ്യത്തെ വികസന രംഗത്ത് വികസിത കേരളം, വികസിത ഭാരതം എന്ന് മുദ്രാവാക്യം നടക്കുന്ന BJP പ്രവർത്തകരെയും നേതാക്കന്മാരെയും വർഗീയവാദി എന്ന് വിളിച്ചാൽ അത് എത്രമാത്രം ശരിയാകും എന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണെന്ന് സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. എനിക്കൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ മൊത്തമെടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്കൊരു സംശയം എന്താന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അടുത്ത ഞാൻ ഒളിച്ചു വെക്കാൻ ഒരു അഹങ്കാരവും പറയുന്നില്ല, അടുത്ത 26 വർഷം ഒരു ത്രിതല പഞ്ചായത്ത് ഇപ്പൊ 5 മാസത്തിനകം നടക്കുമല്ലോ. ആ ത്രിതല പഞ്ചായത്ത് നടക്കുമ്പോ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി BJPയുടെ മെമ്പർമാർ ഉണ്ടാവും. ഒരു സംശയം ആർക്കും ആവശ്യമില്ല. തീർന്നില്ല, നിങ്ങൾ എഴുതിയിട്ടോളും. ഞാൻ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് എന്ന് പറയുന്നു, 26 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രമുഖ MLA-മാരുള്ള പാർട്ടിയായി ജനതാ പാർട്ടി മാറിയിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ വിനയത്തോടുകൂടി പിണറായിയോടും കോൺഗ്രസോടും പറയും, നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാണ്.
നിങ്ങളുടെ കൂടെ കൂടിയിട്ട് കാര്യമില്ല, മാറ്റം ആവശ്യമാണ്. ഇവിടെ വികസിത കേരളം എന്ന മുദ്രാവാക്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് മുമ്പോട്ട് പോകുന്നത്. അതിനോട് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. യാതൊരു സംശയം വേണ്ട, 29-ൽ മോദിജി പ്രഖ്യാപിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ എഴുതിയിട്ടോളൂ, നിങ്ങളുടെ പ്രവർത്തനമുണ്ട്. കേരളത്തിലെ BJPയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായി BJP ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടാവും. അതിനൊരു സംശയം ആർക്കും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ പറയുമ്പോ നമുക്കെന്തോ വലിയ കുഴപ്പമാന്നൊക്കെ പറഞ്ഞ് എല്ലാം നിന്നു. ഇപ്പോ ആരാണ് വർഗീയവാദികൾ തെളിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ, ഞാനതാണ് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ആ കക്ഷികളുമായി PDP, SDPI ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി, ഭീകര പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് പോവുകയാണ്. എനിക്കൊരു സംശയം, BJP എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം മോദിജിയുടെ നേതൃത്വത്തിൽ, ഇവിടെ വരാൻ പോകുന്ന Amit Shah ജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുകയാണ്. അവിടെ മറുഭാഗത്തായ എവിടെ ഉള്ളത്? കർണാടകം, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ 3 സംസ്ഥാനങ്ങളുണ്ട്. ബാക്കി മുഴുവൻ നമ്മുടെ ഭരണമായി. ഇനി ഈ കേരളത്തിലൊരു കുഴപ്പമുള്ളത് LDF UDF അല്ലാതൊന്നും വേണ്ട എന്ന പ്രഖ്യാപനം വന്നതുകൊണ്ട് അതനുസരിച്ച് പോവുക. അതിന് മാറ്റം വരുത്തേണ്ട ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും എന്നോടൊപ്പം ഈ വേദിയിലിരിക്കുന്ന ആളുകളും. Amit Shah ജി വന്നു പോയി കഴിയുമ്പോ ഉണ്ടാകുന്ന പുതിയ ഉത്തേജനം, ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേരളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നമുക്ക് ശക്തമായി മുമ്പോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്വാഭാവികമായി നമ്മുടെ കേരള സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിൽ സ്വാഭാവികമായി ഞാൻ പറയുന്നു, ഒരു 26 തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിർണായകമാകും എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കൊരു സംശയം, യാതൊരു സംശയം വേണ്ട. 26-ലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തെ UDFും ഒരു മുന്നണിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോ കേരളം വിട്ടുകഴിഞ്ഞാൽ LDF UDF ഒരുമിച്ചാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിലാവട്ടെ, പഞ്ചാബിലാവട്ടെ, UP-യിലാവട്ടെ, എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും കമ്മ്യൂണിസ്റ്റുകാരും അത് ഇല്ല, ഒന്നോ രണ്ടോ ഉള്ളൂ. ഉള്ളതും കോൺഗ്രസ് ഒരുമിച്ച, അവർ രണ്ടല്ല. ആ നിലയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? പിന്നെ വേറെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഗതി എന്താ? ഒന്നാമത് ഞാൻ വ്യക്തിപരമായി ആരെ മോശക്കാരനാക്കാൻ നോക്കുകയല്ല, അത് ആവശ്യമില്ല, തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു അഖിലേന്ത്യാ പാർട്ടി, ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആള് ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമായി കറങ്ങി നടക്കുവാൻ ശരിയാവോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ഭരണഘടന പൊക്കി കാണിച്ചാൽ ആ ഭരണഘടനയുടെ ബഹുമാനം വേണ്ടേ? ആ ഭരണഘടനയെ ബഹുമാനിക്കുന്നതുമായിട്ട് ബന്ധം വേണ്ടേ? ആ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന കക്ഷികളുമായി കൂട്ടുചേരുന്ന ആളുകൾ വീണ്ടും ഭരണഘടനയും ചുമന്നുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? ആ ഭരണഘടനയെ മുറുകെ പിടിക്കാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തെ BJPയുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമാണെന്ന് ഇവിടുത്തെ കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അറിയണം എന്നാണ് വിനയപുരസ്സരം എനിക്ക് പറയാനുള്ളത്. ഞാൻ മറ്റു വിശദാംശത്തേക്കൊന്നും കടക്കുന്നില്ല. ഇനിയും ഓരോ പ്രസംഗങ്ങൾ നടത്താനുണ്ട്. തീർച്ചയായും Amit Shah വരുന്നതിന് മുമ്പ് ഇവിടെ സംസാരിക്കാനുള്ള എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു മര്യാദയാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിച്ചു പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം വീണ്ടും ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ത്രിതല പഞ്ചായത്തിൽ ആര് ഇപ്പോ എന്റെ കമ്മിറ്റി കൂടി PC George ഇന്ന വാർഡിൽ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കണം. അതായത് മുഴിപ്പൊന്നും നോക്കണ്ട. ഈ 26-ലെ ഈ പഞ്ചായത്ത് 5 മാസം കഴിയുമ്പോൾ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സംശയമില്ലാതെ എത്ര പഞ്ചായത്ത് നമുക്ക് കിട്ടി എന്നത് നിർണായകമാവും. ആ മനസ്സോടുകൂടി നിങ്ങൾ നീങ്ങണം നിർബന്ധമായി. ഞാനിങ്ങനെ ഓരോ പഞ്ചായത്തിൽ ഓടി നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പറയുന്നത്. പഞ്ചായത്ത് കിട്ടിയിട്ട് നിയമസഭയിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ശക്തിയായി BJPക്ക് മാറാൻ കഴിഞ്ഞാൽ, NDA, ക്ഷമിക്കണം, NDAക്ക് മാറാൻ കഴിഞ്ഞാൽ അടുത്ത 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന MLA-മാരുള്ള ഒരു പാർട്ടിയായി NDAക്ക് മാറാൻ കഴിയും. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വലിയ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.